സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. ഞാൻ ഇന്ന് പാലക്കാട് ജില്ലയിലെ ചിറ്റിലഞ്ചേരിയിലെ ഒരു ആത്മീയനെ പരിചയപ്പെടുത്താം. അതായത് ബാർബർ തൊഴിലാളിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അമ്പത്തിനാല് വയസ്സുണ്ട്. അദ്ദേഹം പകലും മൊത്തവും ബാർബർ പണി ചെയ്യും. നൈറ്റ് അമ്പലത്തിലൊരു സെക്യൂരിറ്റിയാണ്. അദ്ദേഹം മുന്നൂറിൽ പരം കവിതകൾ ആത്മീയത എഴുതിയിട്ടുള്ള ഒരു മഹാവ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ അറിയാണ്ട് പോകുന്ന ഒരുപാട് കഴിവുള്ളവരുണ്ട്. അവരിൽ ഒരാളാണ് നമ്മുടെ ഈ ഏട്ടൻ. ആ ഏട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സമയേട്ടാ നമസ്കാരം.
ഹലോ.
ആ ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്, അറിയാലോ.
ആ, പറഞ്ഞു കേട്ടു.
ഞാൻ ഒരുപാട് കവിതകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആത്മീയതയെക്കുറിച്ചൊക്കെ എഴുതുന്ന ആയിട്ട് ഞാൻ അറിഞ്ഞു. ഏഹ് അപ്പൊ രാവിലെ ഷോപ്പ് തുറന്നാൽ ഇത് തന്നെയാണ് അല്ലേ പണി?
അതെ, അങ്ങനെ ആ നമ്മൾ കിട്ടുന്ന സമയങ്ങളൊക്കെ ഇങ്ങനെ നമ്മള് കവിതകൾക്കും മറ്റുള്ള കാര്യങ്ങൾക്ക് എഴുത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കും.
അല്ലേ? ആ ഉപയോഗിക്കും.
അങ്ങനെയൊക്കെയാണ്.
അപ്പൊ സംഭവം ഇനി രാത്രി നൈറ്റ് ഡ്യൂട്ടി ഒക്കെ പോകാറുണ്ടെന്നൊക്കെ അറിഞ്ഞു.
ആ, നൈറ്റ് ഡ്യൂട്ടി ഞാൻ ഈ തൊഴിലിന് ശേഷം ഞാൻ വൈകിട്ട് നമ്മുടെ ചെറുനെട്ടൂർ ഭഗവതി ക്ഷേത്രം, ചിറ്റഞ്ചേരിയിലെ ചിറ്റഞ്ചേരി വേല കഴിക്കുന്ന ക്ഷേത്രമാണ്.
എവിടെ? ചിറ്റിലഞ്ചേരി. ആ ആ അതെ അതെ.
അപ്പൊ അവിടെയാണ് നമ്മുടെ നൈറ്റ് ഡ്യൂട്ടി. അപ്പൊ വാച്ച്മാന്റെ
ഓ അപ്പൊ അപ്പൊ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പകല് ഈ ഷോപ്പ് തുറക്കും അല്ലെ?
പകല് നമ്മുടെ ഷോപ്പായിട്ട് ബന്ധം
അപ്പൊ ഇതിനകത്ത് റെസ്റ്റ് ഒന്നും കിട്ടില്ല എന്ന് തോന്നുന്നു.
പറഞ്ഞ ആ പിന്നെ അങ്ങനെ പോവും. അതങ്ങനെ അതെ,
അല്ല, മറ്റേ കഥകളിക്കാരുടെ കഥ പറഞ്ഞ പോലെ കേട്ടോ. ഏ കഥകളിക്കാരുടെ കൂടെ മറ്റേ പെട്ടിയൊക്കെ ചുമന്നിട്ട് പോകുന്ന എന്തായാലും പറയാ ആളുണ്ട്. ആളോട് ചോദിക്കും പിന്നെ എന്തൊക്കെയാണ് ആളുടെ കൂടെ പോയാൽ വർക്ക്? ഏ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, മേക്കപ്പ് ചെയ്യണം, വസ്ത്രങ്ങൾ തേക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് പണിയാണ്. അപ്പൊ എന്നതുപോലെ റെസ്റ്റ് ഇല്ലാത്തൊരു പണിയാണ് ഏട്ടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കിട്ടിയാൽ അദ്ദേഹം പേനയും പേപ്പറുമായി ഇരിക്കും.
അതൊരു കടലാസും ഒരു പേനയും എന്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും.
അത് ഉറക്കത്തിൽ പാണ് ഉറക്കത്തിലാണെങ്കിൽ പോലും ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഒരു ഉറക്കം കഴിഞ്ഞാൽ അപ്പൊ രണ്ടുപേരും എഴുതി പോയി.
അതെ ആ
അപ്പൊ എന്റെ ഭാര്യ അടക്കം പറയും, ഇതെന്താ നിങ്ങളിങ്ങനെ ഉറങ്ങി ഉറങ്ങി എണീറ്റുടനെ രണ്ടുപേരും എഴുതുന്നത്? അത് അപ്പൊ കിട്ടിയത് കിട്ടുള്ളൂ, പിന്നെ കിട്ടില്ല.
അതെ അതെ കിട്ടില്ല. അതാണല്ലേ ആ മനസ്സിൽ വരുന്ന അപ്പം നമ്മള് ആ മനസ്സിനെയും പ്രകൃതിയെയും ആ നാട്ടിൽ നടക്കുന്ന ദുരന്തത്തെ കുറിച്ചൊക്കെ ഒരുപാട് കവിതകളൊക്കെ എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആലോചനയിലാണ് അല്ലേ?
നമസ്കാരം.
ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ കുറിച്ച് ഒരു കവിത എഴുതിയല്ലോ, കവിതയല്ലേ എഴുതിയ?
ആ കവിത കവിത കവിത
ആ കവിതയൊന്ന് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് പങ്കുവയ്ക്കാം.
ഓ പങ്കുവയ്ക്കാവേ.
അന്നൊന്നു
അത് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ധനപരമായ കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി മനുഷ്യൻ അന്ന് വെമ്പല് കൊണ്ട് അതൊന്ന് തുറന്ന് കാണണം എന്ന് ആവശ്യപ്പെട്ടതായിരുന്നു.
ആ ആ
സത്യത്തിൽ അതൊരു ദൈവികമായ മുതലിനെ കുറിച്ച് അത്തരത്തിലൊരു ആഗ്രഹം വെച്ച് തന്നെ വലിയൊരു വെനയാണ്.
തന്നെ അതെ.
അപ്പൊ ആ വെനയെക്കുറിച്ചുള്ളതായ കാര്യങ്ങളെക്കുറിച്ചാണ് അത് അന്ന്. കാരണം ആ നിമിഷം മുതൽ തൊട്ട് ആ എന്ന് അളന്ന് കാണണം എന്ന് അത്
ആ അവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണെന്നുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അത് തുറന്നതിന് ശേഷമുണ്ടായ പല കെടുതികളെ കുറിച്ചാണ് കവിതയിൽ നമ്മളത് ഉദ്ധരിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ. ഓ ഓ ഓ ആ
അതിൽ പറയണമെങ്കിൽ, പത്മനാഭസ്വാമി ക്ഷേത്രം നിലവരധനം അളന്നു കാണാൻ പത്മനാഭസ്വാമി ക്ഷേത്രം നിലവറധനം അളന്നു കാണാൻ ചടിച്ചു പാപി മനുഷ്യൻ. അന്നു തൊട്ടുണ്ടായ ലോകക്കെടുതി കൊണ്ടുള്ള പൊറുതി കളവ് ഉണ്ടോ പാരിൽ, ഉണ്ടോ പാരിൽ. പത്മനാഭസ്വാമി ക്ഷേത്രം നിലവറധനം അളന്നു കാണാൻ ചടിച്ചു പാപി മനുഷ്യൻ. അന്നു തൊട്ടുണ്ടായ ലോകക്കെടുതി കൊണ്ടുള്ള പൊറുതി കളവ് ഉണ്ടോ പാരിൽ, ഉണ്ടോ പാരിൽ. അയ്യപ്പനും അരികിൽ രഹന ഫാത്തിമയും വന്നു ചേരാൻ കരുതി കൂട്ടി. കാത്തുനിന്നില്ല കാലം പ്രകൃതിക്ഷോഭം പ്രളയം കൊണ്ട് കുരുതി കൂട്ടി, കുരുതി കൂട്ടി. അങ്ങനെ അപ്പൊ അങ്ങനെ ഇത് അവിടുന്ന് അങ്ങോട്ട് കൊറോണ വന്നതും കൊറോണയ്ക്ക് ശേഷം നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായതും അതുപോലെ ഒരുപാട് പ്രകൃതിക്ഷോഭങ്ങളിലൂടെ നാശനഷ്ടങ്ങൾ ഉണ്ടായതൊക്കെയും അതിനുശേഷം വന്ന് അനുഭവപ്പെട്ട ദുരന്തങ്ങൾക്കൊക്കെയും അത് ഇതിന് ശേഷമായിരുന്നു നമുക്ക് അനുഭവപ്പെട്ടത്.
ഉം അതെ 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 അനുഭവപ്പെട്ടു.
അപ്പൊ ഈ ലോകമാകമാനം, അതെ ലോകമാകമാനം അനുഭവിക്കുന്ന ഇപ്പൊ യുദ്ധത്തിന്റെ അവിടം വരെ നമ്മൾ അതിൻ്റെ ഒരു തുടക്കമാണെന്ന് വേണം പറയാൻ.
അതാണ് നമ്മള് അതെ ആ പറയാം. അതാണ് നമുക്കതിലൂടെ കാണപ്പെടുന്നത്.
കാരണം ഇത് ഭൂമിയിൽ കിടക്കുന്ന ഒരു സംഭവമാണ്.
അതെ
അതായത് ഒരു രാജ്യത്തല്ല, ഒരു ദേശത്തല്ല, ഒരു വാർഡിലല്ല, ഒരു പഞ്ചായത്തിലല്ല.
അതെ
കാരണം ഈ ഭൂമി എന്ന ഭൂഗോളത്തിൽ വസിക്കുന്ന ആ ദേവസ്ഥാനത്തെ മനുഷ്യൻ അളക്കാൻ പ്രാപ്തനാണോ?
അതെ അതെ അത് ശരിയല്ല.
അല്ല.
അതാണ്.
ആ ദുരന്തമാണ് നമ്മൾ ഈ നിമിഷം വരെയും പ്രകൃതിയിൽ നിന്ന് നാം അനുഭവിക്കുന്ന ഓരോ ദുരന്തത്തിനും മൂല്യകാരണം എന്ന് വിലയിരുത്തിയ ഒരു കവിയായ ഞാൻ എഴുതി തീർത്തതാണ് ആ കാവ്യം.
അതെ, കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മുടെ വേറൊരു പിന്നെ സമുദായത്തിനെ കുറിച്ചൊരു പാട്ട് ആരോ ആവശ്യപ്പെട്ടു. ആ അത് അതെന്താണ്?
ഉണ്ട് ഉണ്ട്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒന്നെന്നല്ല, അതിൽ അതിൽ കൂടുതലും അത് ഒരു വിഷയം എന്നുള്ളതല്ല, പല വിഷയത്തെക്കുറിച്ചും എന്താണോ നിങ്ങൾ സാർ എന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ എഴുതാറുള്ളത്.
അതെ അതെ, നമ്മൾ ആവശ്യപ്പെടുന്ന പോലെ അത് നിങ്ങളും. അതെ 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 അതെ
അപ്പോ എൻ്റെ അടുത്ത് ഇതുപോലെ ഞാനൊരു ബാർബർ ഷോപ്പുകാരനാണ്.
അതെ.
ഞാൻ ബാർബിൽ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ബാർബർ ഷോപ്പ് ഒരു ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിന് ശേഷം മുതൽ തൊട്ട് തുടങ്ങിയിട്ടുള്ള തൊഴിലാണ്.
എത്ര വർഷത്തോളമായി ബാർബർ തുടങ്ങിയിട്ടുണ്ട്?
ആ അപ്പൊ
അതിനു മുമ്പ് ഇപ്പൊ ഈ പത്താം ക്ലാസ് മുതൽ ഈ കവിത എഴുതി തുടങ്ങിയിട്ടുണ്ടോ സാർ?
ഉം ഞാൻ പത്തിൽ പഠിക്കുന്ന കാലം മുതൽ തൊട്ടേ ഈ കവിതയോടുള്ള ഒരു ഭ്രമം ഉണ്ടായിരുന്നു.
ആന്നില്ലേ? എന്നല്ലേ?
ആ എഴുത്തിന്റെ ഒരു വലിയൊരു അതിന്റെ ഒരു
ആ, ഒരുപാട് ഏകദേശം മുന്നൂറിൽ പരം കവിതകൾ എഴുതിയെന്നാണ് പറയുന്നത് അല്ലേ?
ഉണ്ട് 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 മുന്നൂറിൽ പരം കവിതകൾ ഞാൻ എഴുതി തീർത്തിട്ടുണ്ട്.
അതെ,
മുന്നൂറിൽ പരം കവിതകൾ എഴുതി തീർത്തിട്ടുണ്ട്.
മുന്നൂറിൽ പരം കവിത എഴുതിയ ഒരു മഹാവ്യക്തിയാണ്. വളരെ കഴിവുള്ള ഒരു കലാകാരൻ തന്നെയാണ് കേട്ടോ അദ്ദേഹം. ഇനി പാടാൻ പോകുന്ന പാട്ടം ശ്രദ്ധിച്ചു കേട്ടോ, ഒന്ന് പാടിയാ.
അപ്പോ എൻ്റെ അടുത്ത് ഒരു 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 മുസ് ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളാണ്.
അതെ അതെ
അപ്പൊ ഞാൻ പുള്ളിക്കാരൻ വരുന്ന സമയത്തൊക്കെ ഞാൻ എഴുത്താണ് മൂപ്പരെ ദൃഷ്ടിയിൽ കാണുന്നത്.
അതെ അതെ. ആ, അപ്പൊ അദ്ദേഹം
അപ്പൊ ആ ആ എഴുത്തിന്റെ അപ്പൊ നിങ്ങൾ ഞാൻ വരുന്നപ്പോഴൊക്കെ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നതാണല്ലോ കാണുന്നത്, അപ്പൊ എന്താണ് ഇങ്ങനെ എഴുതുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
എനിക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ ഞാൻ അതിനുവേണ്ടി എൻ്റെ ഒരു ജീവ എന്താ എന്താ പറയാ, നമ്മുടെ ഒരു മറ്റേ ശ്വസന പ്രക്രിയ പോലെയാണ് എനിക്കത്.
അതെ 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 അതെ
അങ്ങനെയുള്ളൊരു സംഭവമാണ് എൻ്റെ ഈ കവിത എഴുത്ത്. അപ്പൊ ഞാൻ ഉറക്കത്തിൽ പോലും എഴുതുന്ന ഒരു ശീലക്കാരനാണ്.
അതെ.
അപ്പൊ നിമിഷങ്ങൾക്കുള്ളിൽ അവരെ നമുക്ക് കണ്ണിൽ കണ്ട ദൃശ്യങ്ങളും അതുപോലെ തന്നെ മറ്റേ കാതിൽ കണ്ട ഇതൊക്കെ നമുക്ക് എഴുതി തീർക്കുന്ന ഒരു ശീലമാണ്. അപ്പൊ അദ്ദേഹം എൻ്റെ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഒരു ഈ ഇസ്ലാം മതത്തിനെ കുറിച്ചൊരു കവിത എഴുതി തീർക്കാവോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് കൂടുതൽ നമുക്ക് നമ്മുടെ ഈ ഞാനൊരു ഹിന്ദു ആണെങ്കിലും ഇസ്ലാം മതം മറ്റൊന്നാണ്, എന്നിരുന്നാലും എഴുതാം എന്ന് പറഞ്ഞ് ഞാനത് എഴുതി തീർത്തു. അപ്പൊ അത് ഇതുപോലെ തന്നെ പ്രകൃതി ദുരന്തത്തെക്കുറിച്ചും ഈശ്വര വിശ്വാസത്തെക്കുറിച്ചും ഉണ്ടായ ഒരു അതാണ് അതിന്റെ ആശയം.
അതെ ആ ശരി.
രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചത് സമർപ്പിച്ചു കൊടുത്തു.
അതെ അതെ.
അപ്പോ അത് അതിന്റെ അതിന്റെ കുറിച്ച് നാലുപേര് പറയാം.
ആ.
ഈ ദുനിയാവ് നിനക്കായി തുറന്നു തന്നു അല്ലാ, നീയതിന്നെ ദുരുപയോഗം ചെയ്തിടുന്നു. മനുഷ്യ നിനക്കു ഞാനീ മാനവ ജന്മം ഈ ദുനിയാവിൽ നൽകിയതു പരിപാവന ജന്മം. കടലും കാടും മലകൾ നദിയും വാനും പ്രകൃതി ചൂഷണം കൊണ്ടു നശിച്ചു പൊന്നേ. അല്ലാവേ നിൻ കൃപയാൽ ഒരു മുസൽമാനായി, അല്ലാവേ നിൻ കൃപയാൽ ഒരു മുസൽമാനായി. ഈ മണ്ണിൽ പിറന്നാൽ അവൻ ഈമാനായി. ഈമാൻ എന്ന വാക്കിനർത്ഥം ഏകദൈവ വിശ്വാസിയും ഭാഗ്യവാനുമാകുന്നു. അല്ലാവേ നിൻ കൃപയാൽ ഒരു മുസൽമാനായി, ഈ മണ്ണിൽ പിറന്നാൽ അവൻ ഈമാനായി. പടച്ചോന്റെ കൽപ്പന പോൽ ഉലകനാശമിതാ, വൈറസിന്റെയും രൂപത്താൽ മനുഷ്യന്റെ നാശമിതാ. ആരാധനയ്ക്കർഹനൊരുവൻ നീ തന്നെ അല്ലാ, ഇതു കൽബിൽ കരുതാതിരുന്നാൽ ഉണ്ട് മഹാത്തൊല്ല, ഉണ്ട് മഹാത്തൊല്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹ്. സുബേ ബാങ്കിന് ഒന്നനകാശത്തിൽ നീ വന്നേത്തിടുമ്പോൾ ഈ കൽബ് തുറന്നുറക്കേ വിളിക്കും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹ് അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലല്ലാഹ്, ഇലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാ ഇലാഹ ഇല്ലല്ലാഹ്.
മനോഹരമായി. ചേട്ടാ, ഈ സമകാലിക വിഷയത്തെക്കുറിച്ച് കവിതകൾ എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സമകാലിക വിഷയങ്ങളെക്കുറിച്ചും എഴുതാറുണ്ട്. അപ്പൊ നേരത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ കൂടുതലും ആത്മീയമായിട്ടായിരുന്നു. ഇപ്പൊ പിന്നെ നമ്മൾ സമകാലിക വിഷയങ്ങളെക്കുറിച്ച് അന്നന്നാൾ പത്രത്തിൽ വരുന്ന വാർത്തകളെ, ഇന്ന് വരുന്ന പത്രത്തിലെ വാർത്ത നാളേക്ക് കവിത, നാളെ വരുന്ന പത്രത്തിലെ കവിത മറ്റന്നാളേക്ക് കവിത.
ഓ ഓ
അപ്പൊ അങ്ങനെ പത്രവാർത്തകളെ കുറിച്ച് അപ്പൊ എഴുതി തീർക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ ഞാൻ മുൻപ് ഇതുപോലെ എഴുതിയുള്ള സംഭവം എടുത്ത് പറയാൻ പറയുകയാണെങ്കിൽ നമ്മളെ മറ്റേ ഉത്തരപദം, ഉത്തരയെ പാമ്പ് കടി ഭർത്താവ് ഭർത്താവ് പാമ്പ് കടിപ്പിച്ച് കൊന്നതായ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് അതിന് ഉടനെ തന്നെ അപ്പൊ തന്നെ അന്നേ ദിവസം തന്നെ ഞാൻ എഴുതിയ ഒരു കവിതയുണ്ട്.
ആ ആ മറ്റേ പാമ്പ് കടിച്ച് കൊന്ന അതെ ആ അതെ ആ ആ
ഇത്തരത്തിൽ ഒരു ഉത്തരതൻ മരണവും ഉത്തരം കിട്ടാതെ പോയി പൊലിഞ്ഞ നാളുകൾ ഉത്തരമേകിയതാ അതിനന്ത്യമായി സത്വരം തന്നിലായി പ്രപഞ്ച സത്യത്തിൻ മുന്നിലായി. ഇത്തരത്തിൽ ഒരു ഉത്തരതൻ മരണവും ഉത്തരം കിട്ടാതെ പോയി പൊലിഞ്ഞ നാളുകൾ ഉത്തരമേകിയതാ അതിനന്ത്യമായി സത്വരം തന്നിലായി പ്രപഞ്ച സത്യത്തിൻ മുന്നിലായി. ഉത്തരവൻ പ്രാണനെ കൊത്തിയെടുക്കുവാൻ വൻപത്തി വിടർത്തിയ ഫണനാഗത്തെ കൊണ്ടു നീ കൊത്തിക്കടിപ്പിച്ചു പിണമാക്കിയെറിഞ്ഞിടാൻ അവൻ അവൾ തൻ കൊത്തിക്കടിപ്പിച്ചു പിണമാക്കിയെറിഞ്ഞിടാൻ അവൾ തൻ പത്നി അവൻ അവൾ തൻ പതിയായ ദുഷ്ടേ നീ മതിയായി വന്നല്ലോടോ.
ഇത്തരത്തിൽ ഒരു ഉത്തരതൻ മരണവും ഉത്തരം കിട്ടാതെ പോയി പൊലിഞ്ഞ നാളുകൾ ഉത്തരമേകിയതാ അതിനന്ത്യമായി സത്വരം തന്നിലായി പ്രപഞ്ച സത്യത്തിൻ മുന്നിലായി. ഉത്തരനൻ പ്രാണനെ കൊത്തിയെടുക്കുവാൻ വൻപത്തി വിടർത്തിയ ഫണനാഗത്തെ കൊണ്ടു നീ കൊത്തിക്കടിപ്പിച്ചു പിണമാക്കിയെറിഞ്ഞിടാൻ പതിയായ ദുഷ്ടേ നീ മതിയായി വന്നല്ലോടോ. കൊല്ലും കൊലയ്ക്കു ഞാൻ വല്ലഭനാണെന്നു വല്ലാതങ്ങു അഹങ്കരിച്ചു ജനം. കൊന്നൊടുക്കും കൊലപാതകമൊക്കെയും പുല്ലു വിലക്കില്ലതായിടുന്നു. സത്യമൊന്നുണ്ടടോ പ്രപഞ്ചം മുഴുക്കയും അത് പ്രബലനാണെന്നതും സത്യം തന്നെ. ആ സത്യത്തിൻ കണ്ണുകൾ മൂടി പുതച്ചിടാൻ പാടുപെടുന്നവൻ മൂഢൻ തന്നെ, പാടുപെടുന്നവൻ മൂഢൻ തന്നെ. കാക്കിക്കുപ്പായ പോലീസിൻ വിദഗ്ധരെ ഈ പാരിൽ പരക്കയും പരതിയാലും പ്രഭാവമോടെ പറഞ്ഞിടുവൻ നമ്മുടെ കേരള മണ്ണിൻ പോലീസു തന്നെ, അത് കേരള മണ്ണിൻ പോലീസു തന്നെ.
അപ്പോ ആ ഉത്തരയുടെ മരണം കേരളത്തില് എല്ലാവർക്കും ആകെ നടുക്കിയ ഒരു സംഭവമാണ്.
ആകെ നടുക്കിയ ഒരു സംഭവം, നടുക്കിയ ഒരു സംഭവം. അപ്പോ
എന്തായാലും അതിന് ആത്മാർത്ഥമായി മെനക്കെട്ട് ആ വിഷയം പുറത്തു കൊണ്ടുവന്ന പോലീസുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട്.
ആ ഒരു ബിഗ് സല്യൂട്ട്. കേരള പോലീസ് അതിനെ വളരെയേറെ ഊർജിതമായി അതിനൊരു അന്വേഷണം നടത്തി അത് വെളിച്ചത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ, അത് ഭയങ്കര കഴിവ് തന്നെ.
അതിൽ സത്യത്തിൽ ഇപ്പൊ തീർച്ചയായും കേരള പോലീസിനെ പോലൊരു ഒരു സംസ്ഥാനത്ത് മറ്റുള്ള ഭാഗങ്ങളിൽ അത് മറ്റേ എടുത്തു പറയാൻ അത് പറയുന്നത് ഈ പാരിൽ പരക്കയും പരതിയാലും പ്രഭാവമോടെ പറഞ്ഞിടുവാൻ നമ്മുടെ കേരള മണ്ണിൻ പോലീസ് തന്നെ.
ഒരു സംസ്ഥാനത്തും അങ്ങനെ ഒരു പറയാം. അതെ അതെ, വയ്യ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമുക്ക് എടുത്ത് പറയാതെ വയ്യ വയ്യ, അതങ്ങനെ തന്നെയാണ്. അപ്പോ ഈ അടുത്ത കാലത്ത് നമ്മളെ കേരളപ്പിറവിയെ കുറിച്ച്, കേരളത്തിൽ ജനിച്ച് ജീവിച്ചു പോയ കുറെ പുണ്യാത്മാക്കളെ കുറിച്ച് എഴുതിയതായ ഒരു കവിതയുണ്ട്.
ഓ ഓക്കെ.
അതിനെക്കുറിച്ചൊരു നാലുപേര് പറയാം. കേരളം എത്ര ബഹുപുണ്യഭൂമി, ഉലകിലിൽ ഇതുപോൽ പവിത്ര ഭൂമി, ഉടലെടുത്ത തന്നെ എടുത്തു നോക്കൂ പരശുരാമന്റെ മഴുതീർത്ത ഭൂമി. ഹരിഹരപുത്രനവൻ ഒരുവനും ഭൂമിയിൽ ജാതനാകും എന്ന സത്യവാക്കും പരശുരാമന്റെയും മണ്ണിൽ ഭവിച്ചതും പവിത്രമല്ലാതെ വേറെന്തു ചൊൽവാൻ, പവിത്രമല്ലാതെ വേറെന്തു ചൊൽവാൻ. അദ്വൈതം തീർത്തു വേദാന്തത്തെ ഘോഷിച്ച ആദിശങ്കരൻ ജനിച്ച മണ്ണും ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരു ദേവനും കേരള മക്കളല്ലോ, ഗുരുദേവനും കേരള മക്കളല്ലോ. ജ്ഞാനാക്ഷരത്തെ പൂന്തേനാക്കി മാറ്റിയ ജ്ഞാനപ്പന തീർത്ത പൂന്താനവും പൂ പൂത്തുലഞ്ഞു പൂക്കൊഴിഞ്ഞതും ഈ മണ്ണിലല്ലയോ കൃഷ്ണ മുകുന്ദ ഹരേ, അല്ലയോ കൃഷ്ണ മുകുന്ദ ഹരേ. ഉള്ളിന്റെ ഉള്ളം ഉൾക്കടലെന്നു കാണിച്ച ഉള്ളൂരുളാവായതിവിടമല്ലോ. രാമായണം കിളി കൊഞ്ചലിൽ തീർത്ത തുഞ്ചത്തെഴുത്തച്ഛൻ ജനിച്ച മണ്ണും, തുഞ്ചത്തെഴുത്തച്ഛൻ ജനിച്ച മണ്ണും. ചെറുതില്ല വലുതില്ല എല്ലാം ഒരുവനെന്നു ചേർത്തെഴുതി തീർത്ത ചെറുശ്ശേരിയും വരരുചിക്കു പഞ്ചമിയിൽ പിറന്നുണ്ടായ പന്തീരുകുലവും ഈ മണ്ണിലല്ലോ, പന്തീരുകുലവും ഈ മണ്ണിലല്ലോ. ചണ്ടാള ഭിക്ഷുകിയെ നിന്റെ ജാതി ചോദിക്കുന്നില്ല ഞാനും സോദരിയെ, വീണ പൂവെങ്കിലും വാടാമലാരാണു മലയാള മണ്ണിൽ കുമാരനാശാൻ, മലയാള മണ്ണിൽ കുമാരനാശാൻ. മഹാത്മാക്കളായ മർത്യജന്മമൊക്കെയും മഹിമ പേരുത്ത ഈ മണ്ണിലല്ലോ. മഹാലക്ഷ്മിയായി വിളങ്ങും മലയാള മണ്ണിന്റെയും വിരിമാറിലല്ലോ, മലയാളമാം കേരള മണ്ണിലല്ലോ, മലയാളമാം കേരള മണ്ണിലല്ലോ. ഇതാണ് കേരളപ്പിറവിയെ കുറിച്ചുള്ള വരികൾ. അപ്പൊ ഇതിലെ ഒരു പത്ത് മുന്നൂറിൽ പരം കവിതകൾ ഞാൻ, ഇതെല്ലാം എൻ്റെ സ്വന്തമായ കവിതകൾ തന്നെയാണ്.
എന്താ പറയാ,
ഇതെല്ലാം അപ്പോഴേക്കപ്പോഴേ നമ്മൾ എഴുതി ആവശ്യക്കാർക്ക് എഴുതി കൊടുക്കേണ്ടതായ കവിതകൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് എഴുതി കൊടുക്കും. പിന്നെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ എഴുതി കൂട്ടിയിട്ടുള്ളതായ സമാഹാരങ്ങളാണ് ഇതെല്ലാം.
ജീവിതത്തില് രാഗം പകലും രാവൻ രാവെന്നില്ല പകലെന്നില്ലാണ്ട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു എൻ്റെ ഒരു ചേട്ടനാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള കഴിവ് ഉള്ള മഹാവ്യക്തികൾ എവിടെയൊക്കെയോ മറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തെ പുറലോകത്ത് എത്തിക്കണം. അതിന് നിങ്ങളെല്ലാവരും ഈ അച്ഛനെ അല്ലെങ്കിൽ ഈ ചേട്ടനെ അല്ലെങ്കിൽ ഈ സുഹൃത്തിനെ ഈ സഹോദരനെ ആരായിക്കോട്ടെ, അദ്ദേഹത്തെ നിങ്ങൾ ഓരോരുത്തരും കൈവിടാണ്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരുടെയും കൈകളിൽ എത്തും വരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ നമ്പരും അതിൽ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാൻ മറക്കരുതും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.